സജിനി, ഇപ്പോൾ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. അത് കേരള പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുമ്പോൾ കേരളത്തെ അവഗണിച്ചിരിക്കുന്നു, കേരളത്തിനായി ഒന്നും നീക്കിവെച്ചില്ല തുടങ്ങിയ ആക്ഷേപങ്ങൾ ഉയരുന്നു. സാധാരണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഉയരുന്ന ഒരു ആക്ഷേപം ആണ്, പുതിയതല്ല. പക്ഷേ ചില സംസ്ഥാനങ്ങളെ മാത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു, കേരളം പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളെ അവഗണിച്ചിരിക്കുന്നു. ആ ആക്ഷേപത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മൂന്നാം മോദി സർക്കാരിന്റെ കന്നി ബജറ്റ് അത് ഒരു വികസിത ഭാരതത്തിന്റെ റോഡ് മാപ്പ് മാപ്പാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊരു സർവതല സ്പർശിയായ ഒരു ബജറ്റാണിത്. കർഷകരെയും യുവാക്കളെയും സ്ത്രീകളെയും ദരിദ്രരെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഉള്ള ഒരു ബജറ്റ്. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ രാജ്യത്തിന്റെ ഒരു വികസനം അല്ലെങ്കിൽ സമൂഹത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഈ നാല് മേഖലയിലുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ സമഗ്രമായ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള വളരെ പുത്തനായിട്ടുള്ള നൂതനമായിട്ടുള്ള പദ്ധതികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ എം എസ് എം ഇ സെക്ടറിന് കൊടുത്തിട്ടുള്ള ആ പ്രാധാന്യം അത് നമ്മൾ പ്രത്യേകം കാണണം. അതായത് M S M E sector എന്ന് പറയുന്നത് that is the backbone of Indian economy actually. അപ്പൊ കേരളത്തിന് ഒന്നും കൊടുത്തിട്ടില്ല എന്ന ഈ പരിദേവനമുണ്ടല്ലോ, അതിനെ അർഹിക്കുന്ന അവഗണനയോടെ തന്നെ ഞാനതിനെ തള്ളിക്കളയുകയാണ്. ഇതൊരു സ്ഥിരമുള്ള ഒരു പല്ലവിയാണിത്. കാരണം ഈ കൃഷി, കാർഷിക വ്യവസായങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എം എസ് എം ഇ സെക്ടറിന് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിന് അങ്ങേയറ്റം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കേരളം എന്താണ് എപ്പോഴും ചോദിക്കുന്നത്? കേന്ദ്രത്തോട് ഇങ്ങനെ കൈ നീട്ടുകയാണ്, ഞങ്ങൾക്ക് കാശ് വേണം, അല്ലാതെ ഇവിടെ അധ്വാനിച്ച് ഇവിടെ ഉൽപാദനം നടത്തി ഇവിടെ വരുമാനം ഉണ്ടാക്കാനുള്ള യാതൊരു താല്പര്യവുമില്ല. ഉണ്ടായിരുന്ന വ്യവസായങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി പൂട്ടിപ്പോകുന്ന ഒരു ഒരു അവസ്ഥയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇപ്പോ എം എസ് എം ഇയുടെ വികസനത്തിന് വേണ്ടിയിട്ട് C G T M S C പോലെയുള്ള, അതായത് ഗവൺമെന്റ് ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള ആ വായ്പകൾക്ക് വലിയ പ്രാധാന്യമാണ്. M S M E sector backbone of Indian economy. കേരളത്തെ സംബന്ധിച്ചും കേരളത്തിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് എം എസ് എം ഇ തന്നെയാണ്. അത് കൃഷിയും കാർഷിക വ്യവസായങ്ങളും ഉൾപ്പെടെയുള്ള മൈക്രോ സ്മോൾ എന്റർപ്രൈസസ് ആണ്. ഇപ്പോൾ ഈ ബജറ്റ് നോക്കിയാൽ നമുക്കറിയാം, ഈ മാനുഫാക്ചറിംഗ് സെക്ടറിന് വേണ്ടിയിട്ടുള്ള നിരവധി ധാതുക്കൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ അതിൻ്റെയൊക്കെ ഇറക്കുമതി തീരുവ കുറച്ചിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മാനുഫാക്ചറിങ്ങിനെ, പ്രൊഡക്ഷനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ്. അതുപോലെ ഈ അഗ്രികൾച്ചർ സെക്ടറിലേക്ക് ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കേരളം ഈ സാധ്യതകളെ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യണം. അത് കാർഷിക മേഖല ക്ലസ്റ്ററുകൾ ഉണ്ടാക്കുക, പച്ചക്കറി ഉൽപാദനം, അതിനെ പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ധാരാളം സംവിധാനങ്ങൾ ഉണ്ടാക്കുക. അതിനുവേണ്ടി C G T M S C പോലെ പിന്നെ യാതൊരു സപ്പോർട്ട് കൂടെ കൂടാതെ ഗവൺമെന്റിന്റെ ഗ്യാരണ്ടിയിൽ കൊടുക്കുന്ന ലോണുകൾ, അല്ലെ മുദ്രാ ലോൺ, അത് വളരെ പ്രധാനമാണ്. മുദ്രാ ലോൺ പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കിയിരിക്കുന്നു. വനിതാ സംരംഭകരുടെ എണ്ണം ഇവിടെ കുതിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇവിടെ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം കേരളത്തിൽ വനിതാ സംരംഭകരുണ്ട്. അത് ഞാൻ പറയട്ടെ, കേരളത്തിലെ സർക്കാരിന്റെയും വ്യവസായ മന്ത്രിയുടെയും ഒന്നും സഹായം കൊണ്ടല്ല ഇത്. ആത്മനിർഭർ ഭാരത് പ്രഖ്യാപിച്ചതിന് ശേഷം അതിന്റെ വോക്കൽ ഫോർ ലോക്കൽ എന്ന കൺസെപ്റ്റിൽ പ്രചോദനം കൊണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരു ലക്ഷത്തോളം സ്ത്രീകൾ ഈ സംരംഭക രംഗത്തേക്ക് വന്നത്. പക്ഷെ ഞാൻ വളരെ സങ്കടത്തോടു കൂടി പറയട്ടെ, ആ സ്ത്രീകളെ അവരുടെ പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്ക് ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തിന് അവർക്ക് മാനുഫാക്ചറിങ് യൂണിറ്റുകൾ, അവരുടെ വനിതാ വ്യവസായ കേന്ദ്രങ്ങൾ തുറന്നു കൊടുക്കാൻ പോലും ഇവിടുത്തെ സർക്കാർ, കേരളത്തിന്റെ സർക്കാർ തയ്യാറാവുന്നില്ല. എന്നിട്ട് എന്തിനാണ് ഈ പരിദേവനം കേരളത്തിനൊന്നും കെട്ടിയിട്ടില്ല എന്നുള്ളത്? നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് നാട് മുഴുവൻ നടന്നിട്ട് ഈ സംരംഭകരുടെ ലിസ്റ്റൊക്കെ കാണിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ പി രാജീവ് ഓർക്കണം, നിങ്ങൾക്ക് ആ കാര്യത്തിൽ എന്ത് കോൺട്രിബ്യൂഷൻ ആണുള്ളത്? ഈ വനിതാ സംരംഭകരുടെ വിയർപ്പ് don't take for take it for granted.
Yes,
അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കണം. ഞാനൊരു കാര്യം പറയാം, നമ്മൾ സംസാരിക്കുന്നത് കൊച്ചിയിൽ ഇരുന്നു കൊണ്ടാണ്. ഈ വളർച്ചയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവിടെ തൊട്ട് തൊട്ടപ്പുറത്തെ ഒരു വനിതാ വ്യവസായ കേന്ദ്രം തൃക്കാക്കരയുണ്ട്. അത് രണ്ടായിരത്തി പതിനൊന്നിൽ പണി ചെയ്തിട്ട് ഇന്ന് വരെ തുറന്നു കൊടുത്തിട്ടില്ല. ഏതാണ്ട് എല്ലാ ജില്ലകളിലും ഇത് തന്നെയാണ് അവസ്ഥ. പി രാജീവിനോട് ഉൾപ്പെടെ ഈ വനിതാ സംരംഭകർ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെന്നിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇത്തരം കാര്യങ്ങളിലൊന്നും ഈ സർക്കാരിന് യാതൊരു താല്പര്യവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് ഒന്നും കിട്ടിയിട്ടില്ല ഒന്നും കിട്ടിയിട്ടില്ല എന്നല്ല, ടൂറിസത്തിന് കൊടുത്തിട്ടുള്ള വലിയ പ്രാധാന്യം, ബജറ്റിൽ കൊടുത്തിട്ടുള്ള പ്രാധാന്യം, അതായത് TORISM, വ്യവസായ, M S M E sector, കൃഷി, കാർഷിക വ്യവസായങ്ങൾ, ഇതിനെല്ലാം പ്രയോജനപ്പെടുത്തും. അതുപോലെ തന്നെയാണ് സ്കിൽ ഡെവലപ്മെന്റിന് കൊടുത്തിട്ടുള്ള വലിയ ഒരു അലോക്കേഷൻ. സ്കിൽ ഡെവലപ്മെന്റ്, അതായത് കേരളത്തിലെ യുവാക്കളെ, യുവതികളെ സ്കിൽ ഡെവലപ്മെന്റിലേക്ക് കൊണ്ടു.
തീർച്ചയായും.
ഇപ്പൊ വിഴിഞ്ഞം പ്രോജക്ട് വന്നിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ഞാൻ പറഞ്ഞു തീർത്തോട്ടെ ഒരു മിനിറ്റ്. വിഴിഞ്ഞം വിഴിഞ്ഞം പ്രോജക്ട് വന്നു, അവിടെ ആയിരക്കണക്കിനായിട്ടുള്ള യുവാക്കൾക്ക് ജോലി കിട്ടും. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഈ സ്കിൽ ഡെവലപ്മെന്റ്, അവർക്ക് ഒരു സ്കിൽ അഡീഷൻ അവർക്ക് കൊടുക്കണം. അപ്പൊ അത്തരം കാര്യങ്ങളെ എല്ലാം പൂർണ്ണമായിട്ടും കേരളത്തിലെ സർക്കാർ കൂടി ഇടപെട്ടുകൊണ്ട് ഈ കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിലെ അലോക്കേഷൻസ്, പദ്ധതികളെ നടപ്പിലാക്കാനുള്ള സന്മനസ്സും അതിനുള്ള ഇനിഷ്യേറ്റീവും ഇച്ഛാശക്തിയും കാണിക്കണം. തീർച്ചയായിട്ടും കേരളവും കുതിക്കും വികസിത ഭാരതത്തോടൊപ്പം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇച്ഛാശക്തി കാണിക്കണം.
Yes yes.